Jagathy Sreekumar വീണ്ടും സിനിമയിലേക്ക്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തും. ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ ജഗതി ശ്രീകുമാർ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. അശ്വിൻ പാലായി ചേരുന്നു. അശ്വിൻ, ഈ ഒരു പിറന്നാൾ ദിനത്തിൽ ജഗതി ശ്രീകുമാറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നവർക്ക്, അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ കൊതിച്ചിരുന്നവർക്ക് ഇതിലും വലിയൊരു സമ്മാനമുണ്ടോന്ന് സംശയമാണ്.
തീർച്ചയായും ഗോകുൽ, ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന അപകടത്തിന് ശേഷം പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രധാന വേഷത്തിലേക്ക് മലയാള സിനിമയിൽ ജഗതി ശ്രീകുമാർ വീണ്ടും വരുന്നത്. പുതിയ വർഷം പുതിയ തുടക്കങ്ങൾ എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് തന്റെ തിരിച്ചുവരവ് ജഗതി ശ്രീകുമാർ തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിൽ ഇതിലും നല്ലൊരു സമ്മാനം ഇനി ഉണ്ടാവില്ല എന്നുകൂടി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലാണ് പ്രധാന വേഷത്തിൽ ജഗതി ശ്രീകുമാർ എത്തുന്നത്. പ്രൊഫസർ അമ്പിളി അല്ലെങ്കിൽ അങ്കിൾ ലൂണ ആർ എന്നാണ് കഥാപാത്രത്തിന്റെ പേര് എന്നുകൂടി ഈ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടുകൊണ്ട് അരുൺ ചന്തു പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഗഗനാചാരി എന്ന ചിത്രമാണ് അരുൺ ചന്തു സംവിധാനം ചെയ്തത്. ഈ മലയാള ഈ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിൽ വരുന്ന ആദ്യ സോംബി ചിത്രം എന്നുള്ളൊരു ലേബൽ കൂടി ഈ ചിത്രത്തിനുണ്ട്. എന്തായാലും ജഗതി ശ്രീകുമാറിന്റെ വരവ് തന്നെയാണ് ഏറ്റവും സന്തോഷകരവും ആവേശകരവുമായി മലയാള സിനിമാ പ്രേമികൾ കാണുന്നത്. മുഴുനീളെ ജഗതി ശ്രീകുമാർ ചിത്രത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Aju Varghese, ഗോകുൽ സുരേഷ്, അനാർക്കലി മരക്കാർ, ഒപ്പം മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിന്റെ ചിത്രീകരണമടക്കം വരും ദിവസങ്ങളിൽ തുടങ്ങും. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി ബി ഐ ഫൈവിൽ ഒരു ചെറിയ വേഷം ജഗതി ശ്രീകുമാർ ചെയ്തിരുന്നു.
തീർച്ചയായും
അന്ന് തന്നെ വലിയ സന്തോഷത്തിലേക്ക് പ്രേക്ഷകരെത്തിയതാണ്. എന്തായാലും അതിലും സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗൂഗിൾ.
തീർച്ചയായും ഏതായാലും സി ബി ഐ ഫൈവിലൂടെ ഉള്ള ഒരു മടങ്ങിവരവ് വളരെ അധികം ആഘോഷിക്കപ്പെട്ടതാണ്, ആസ്വദിക്കപ്പെട്ടതാണ്. അതിലും വലിയൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട അമ്പിളി ജഗതി ശ്രീകുമാർ. അങ്ങനെ അരുൺ ചന്തുവിൻ്റെ ചിത്രത്തിലൂടെ ഒരു മുഴുനീള കഥാപാത്രമായി എത്തുന്നു. ആ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ വരുമെന്ന സന്തോഷ വാർത്തയാണ് അതും ജഗതി ശ്രീകുമാറിന്റെ പിറന്നാൾ ദിനത്തിൽ പങ്കുവയ്ക്കാനുള്ളത്.